ഒന്നാകുന്ന കറുകേ നീയും പതിര പൂവു ചിരിച്ചു കണ്ടോ അണിമംഗലത്തു മണിക്കിണറരികത്തണിയായി പൂവണിഞ്ഞു മെണ്ണിയാൽ തീരാതുള്ള വണ്ണം പാടിക്കളിച്ചൊരു കാതം നടന്നാൽ പതിര പൂവു ചിരിച്ചു കാണാം സഖി പതിര പൂവു ചിരിച്ചു കാണാം. രണ്ടാകുന്ന ചെറുളേ നീയും പതിര പൂവു ചിരിച്ചു കണ്ടോ പുത്തില്ലത്തുണ്ടേ വരിയായി നട്ടു നനച്ചു മൊട്ടുകളും മൊട്ടു നിരന്നേ വേഗമോടെ പാടിക്കളിച്ചിരു കാതം നടന്നാൽ പതിര പൂവ് ചിരിച്ചു കാണാം സഖി പതിര പൂവ് ചിരിച്ചു കാണാം. മൂന്നാകും കൃഷ്ണക്രാന്തി നീയും പതിര പൂവ് ചിരിച്ചു കണ്ടോ കവനാട്ടുള്ള കുളത്തിൻ കരയിലുണ്ടല്ലോ കാടുപോലെ കണ്ടിടാമല്ലോ വൈകിടാതെ പാടിക്കളിച്ചു തൃക്കാതം നടന്നാൽ പതിര പൂവ് ചിരിച്ചു കാണാം സഖി പതിര പൂവ് ചിരിച്ചു കാണാം.